തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് നിന്ന് വടക്കൻ മലബാറിലേക്കുള്ള യാത്രക്കാർക്ക് സന്തോഷകരമായ തീരുമാനം വ്യാഴാഴ്ച മുതൽ നടപ്പിലാകും. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് മംഗളൂരുവിലേക്ക് തിരിച്ചും സർവീസ് നടത്തുന്ന അന്ത്യോദയ എക്സ്പ്രസിന് സ്ഥിരമായി രണ്ട് അധിക കോച്ചുകൾ അനുവദിച്ച് റെയിൽവേ. അധിക കോച്ചുകൾ അനുവദിച്ച തീരുമാനം May 29 മുതൽ പ്രാബല്യത്തിൽ വന്നു. ആഴ്ചയിൽ 2 ദിവസമാണ് Thiruvananthapuram North Mangaluru junction Thiruvananthapuram North Express service നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് രാത്രി 9:25-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 9:15-ന് മംഗളൂരുവിൽ എത്തിച്ചേരും. മംഗളൂരുവിൽ നിന്ന് രാത്രി 8:10-ന് പുറപ്പെട്ട് തൊട്ടടുത്ത ദിവസം രാവിലെ 8 മണിക്ക് തിരുവനന്തപുരം നോർത്തിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നുള്ള ട്രെയിൻ May 29 മുതലും മംഗളൂരുവിൽ നിന്നുള്ള ട്രെയിൻ മെയ് 30 മുതലും സ്ഥിരമായി രണ്ട് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ ചേർക്കുമെന്ന് റെയിൽവേ അറിയിച്ചിരുന്നു. 16 ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളും രണ്ട് ലഗേജ് കം ബ്രേക്ക് വാനുമടക്കം 18 കോച്ചുകളാണ് ഉണ്ടാവുക. കൊല്ലം, കായംകുളം, ആലപ്പുഴ, എറണാകുളം ജംഗ്ഷൻ, തൃശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ സ്റ്റോപ്പുകളാണ് കേരളത്തിൽ ട്രെയിനുള്ളത്. അവധിക്കാല തിരക്ക് കാരണം ട്രെയിനുകളിൽ കാലുകുത്താൻ ഇടം പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കൂടുതൽ ട്രെയിനുകളിൽ അധിക കോച്ചുകൾ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ കേരളത്തിൽ സർവീസ് നടത്തുന്ന നിരവധി ട്രെയിനുകൾക്ക് അധിക കോച്ചുകൾ അനുവദിച്ചു നൽകിയിരുന്നു. രണ്ട് വന്ദേ ഭാരതുകൾക്കും ഇക്കാലയളവിൽ അധിക കോച്ചുകൾ ലഭിച്ചു. ഇതിനു പിന്നാലെയാണ് തിരുവനന്തപുരം മംഗളൂരു എക്സ്പ്രസിലും രണ്ട് ജനറൽ കോച്ച് ലഭിച്ചത്. ഇതോടെ ട്രെയിനിൽ ആകെ കോച്ചുകളുടെ എണ്ണം 18ആയി ഉയർന്നിട്ടുണ്ട്. 16 ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ ഉൾപ്പെടെയാണിത്. തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസിൽ കഴിഞ്ഞയാഴ്ചയാണ് കോച്ചുകളുടെ എണ്ണം ഇരട്ടിയാക്കി ഉയർത്തിയത്. 8 കോച്ചുകൾ ഉണ്ടായിരുന്ന വന്ദേ ഭാരതിൽ 8 കോച്ചുകൾ കൂടി ചേർത്തു. നിലവിൽ 16 കോച്ചുകളുമായാണ് semi high speed train service നടത്തുന്നത്. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരതിലെ കോച്ചുകൾ 16-ൽ നിന്ന് 20ആയും ഉയർത്തിയിരുന്നു. നാഗർകോവിൽ ചെന്നൈ വന്ദേ ഭാരതിന് 20 കോച്ചുകളുള്ള ട്രെയിൻ ഈ ആഴ്ച ലഭിക്കുമ്പോൾ അവിടെ നിന്ന് പിൻവലിക്കുന്ന 16 കോച്ച് ട്രെയിനാണ് പാലക്കാട് ഡിവിഷൻ ലഭിക്കുക. യാത്രക്കാരുടെ വലിയ തിരക്ക് ഉണ്ടെങ്കിലും കോച്ചുകൾ കുറവായതിനാൽ ടിക്കറ്റ് കിട്ടാത്ത സ്ഥിതിയാണ്. 8 കോച്ചുകൾ കൂടി വരുന്നതോടെ 530 സീറ്റുകൾ അധികമായി ലഭിക്കും. മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരത് രാവിലെ 6:25-ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 3:05-ന് തിരുവനന്തപുരത്തെത്തും. മടക്കയാത്രയിൽ വൈകിട്ട് 4:05-ന് പുറപ്പെട്ട് പുലർച്ചെ 12:40-ന് മംഗളൂരുവിലെത്തുന്ന രീതിയിലാണ് സർവീസ് നടത്തുന്നത്. കോട്ടയം വഴിയുള്ള തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരതിന്റെ കോച്ചുകൾ 20ആയി കഴിഞ്ഞയിടെ കൂട്ടിയിരുന്നു. മംഗളൂരു വന്ദേ ഭാരതും 20 കോച്ചുകളാക്കണമെന്നാണ് ആവശ്യം. 16 കോച്ചുകൾ ഉപയോഗിച്ചുള്ള സർവീസ് ലാഭകരമാണെങ്കിൽ 20 കോച്ചുകളുള്ള ട്രെയിൻ പിന്നീട് മംഗളൂരു റൂട്ടിൽ അനുവദിക്കും. 16 കോച്ചുകളുമായുള്ള വന്ദേ ഭാരത് സർവീസ് ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കും. Thiruvananthapuram Central Madurai Amrita Express, Thiruvananthapuram Hazrat Nizamuddin Express, Kochuveli Korba Express, Kollam Thiruvananthapuram Nagercoil passenger, Alappuzha Kollam passenger, Kottayam Kollam passenger, Nagercoil Kottayam Express, Kottayam Nilambur road express തുടങ്ങിയ ട്രെയിനുകളിലും കോച്ചുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിരവധി മാറ്റങ്ങളാണ് റെയിൽവേ അടിക്കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.